മണ്ണാർക്കാട് കല്ലടി കോളേജ് കുറച്ച് കാലഘട്ടങ്ങൾക്ക് മുമ്പ് KSU ഒറ്റയ്ക്ക് ഭരിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ KSU ജില്ലാ ഭാരവാഹികളായ സമയത്ത് MSFന്റെയും KSUവിന്റെയും മുന്നണിയാണ് വർഷങ്ങളോളം MES കല്ലടി കോളേജിൽ ഒരു സംവിധാനത്തിൽ UDSF മുന്നണിയായിട്ട് പോയിക്കൊണ്ടിരുന്നത്, ഭരിച്ചിരുന്നത്. അന്നും ചില ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ MSFന്റെ ജില്ലാ പ്രസിഡന്റോ MSFന്റെ ബന്ധപ്പെട്ടവരോ KSUവിന്റെ ഭാരവാഹികളോ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച് വിട്ടുവീഴ്ചകൾ നടത്തി ഒരു മുന്നണി സംവിധാനത്തിൽ ആ കോളേജ് യൂണിയൻ ഭരിക്കുക എന്നുള്ളതാണ് ഞങ്ങളൊക്കെ കണ്ടിരുന്ന കാഴ്ച. ഇന്നലെ നടന്നത് ഞങ്ങൾക്കത് കൃത്യമായിട്ട് അതിനകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. പക്ഷെ പുറത്ത് വന്ന വാർത്തകൾ വെച്ച് ഞങ്ങൾ അറിഞ്ഞിടത്തോളം കാലം കാര്യം SFI മുന്നണിയെ വിജയിപ്പിക്കാൻ, SFIയെ വിജയിപ്പിക്കാൻ വേണ്ടി അവിടുത്തെ KSUവിന്റെ വോട്ടുകൾ മറിഞ്ഞു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നമ്മളതിൽ കണ്ടത് 36 സീറ്റുകൾ വിജയിച്ചത് MSFും 30 സീറ്റ് വിജയിച്ചത് SFIയും 11 സീറ്റ് വിജയിച്ചത് KSUവും 3 സീറ്റ് വിജയിച്ചത് ഫ്രറ്റേണിറ്റിയുമാണ്. ഇതെങ്ങനെയാണ് പിന്നെ SFI ഭരിക്കാനുണ്ടായ സാഹചര്യം എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നിലപാട് കൃത്യവും വ്യക്തവുമായിട്ട് പറയുന്നു. ഒരു കാരണവശാലും കൃപേഷിനെ കൊന്ന, ശരത്ലാലിനെ കൊന്ന, ഷുഹൈബിനെ കൊന്ന മണ്ണാർക്കാട്ടെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ നിയോജകമണ്ഡലം പ്രസിഡന്റ്, ഞങ്ങളുടെ പ്രിയങ്കരനായ ലീഡർ നൗഫൽ തങ്ങളെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിയ CPMന്റെ യുവജന സംഘടനയോടും വിദ്യാർത്ഥി സംഘടനയോടും ഒരു കാരണവശാലും അലയൻസായി പോകാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ണാർക്കാട് നിയോജകമണ്ഡല കമ്മിറ്റി തയ്യാറായിട്ടില്ല, ഇനി തയ്യാറാവുകയുമില്ല എന്നുള്ളത് സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇപ്പൊ ഇന്നലെയും ഇന്നുമായിട്ട് സോഷ്യൽ മീഡിയയിൽ യൂത്ത് കോൺഗ്രസിന്റെ നെറികേട്, യൂത്ത് കോൺഗ്രസ് ചതിച്ചു എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി പ്രസിഡന്റിനെ ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു അലയൻസ് ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി ഭാരവാഹികളെ വിളിച്ചിട്ടില്ല. യൂത്ത് കോൺഗ്രസ് അങ്ങനെ ഒരു നിർദ്ദേശം ഒരാൾക്കും കൊടുത്തിട്ടില്ല. യൂത്ത് കോൺഗ്രസ് ഒരാളെ പോലും അവിടെ അലയൻസ് ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ അവിടെ ചർച്ച ചെയ്യാനോ യൂത്ത് കോൺഗ്രസ് വിട്ടിട്ടില്ല. പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ ആരാണ് അവിടെ നടത്തിയെന്നത്? പ്രാദേശികമായി ഒരുപക്ഷെ കുമരംപുത്തൂർ പഞ്ചായത്തിലെ ആളുകളൊക്കെ UDSF മുന്നണി വേണം എന്നുള്ളതൊക്കെ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി കമ്മിറ്റി ഔദ്യോഗികമായിട്ട് ഈ കാര്യം അറിയിക്കുകയോ അവരിടപെടുകയോ ചെയ്തിട്ടില്ല. അറിഞ്ഞാലല്ലേ ഇടപെടാൻ പറ്റുള്ളൂ. അവിടെ ഉണ്ടായിരിക്കുന്നിടത്തോളം ഞാൻ ഇന്ന് രാവിലെ KSUവിന്റെ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ആ കമ്മിറ്റി സസ്പെൻഡ് ചെയ്തു, അവിടെ SFIക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് പ്രാഥമികമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് അടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.